എല്ലാവർക്കും സ്വാഗതം. Bhugolam space Malayalam YouTube ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ മണി അട്രാക്ഷൻ ബേസിക് കോഴ്സിൻ്റെ ഡീറ്റെയിൽസാണ് സ്ക്രീനിൽ തന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞങ്ങളുടെ WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇനി ഇന്നത്തെ വിവാഹാലോചനയിലേക്ക് കടക്കാം. ഇന്നത്തെ വിവാഹാലോചന ഇരുപത് വയസ്സായ സുന്നി യുവതിക്ക് വേണ്ടിയിട്ടാണ്. കോഴിക്കോടാണ് ഇവരുടെ സ്വദേശം. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു പ്രീ പ്രൈമറി ടീച്ചറാണ്. വെളുത്ത നിറം, നൂറ്റി അൻപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം, മിഡിൽ ക്ലാസ് family യാണ്. പുനർവിവാഹമാണ് ഇവരുടേത്. കോഴിക്കോട് മലപ്പുറം ഭാഗത്തുള്ള മുപ്പത് വയസ്സിന് താഴെയുള്ള ദീനി ചിട്ടയുള്ള മതഭൗതിക വിദ്യാഭ്യാസവും ജോലിയും ഉള്ളവരിൽ നിന്നും ആലോചനകൾ ക്ഷണിക്കുന്നു. താല്പര്യമുള്ളവർ ഞങ്ങളുടെ WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞങ്ങളുടെ WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്പർ അടക്കം ലഭിക്കാൻ ഞങ്ങളുടെ ടെലഗ്രാം പേജ് സന്ദർശിക്കുക. Telegram പേജ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ വിവാഹാലോചനകൾ ഞങ്ങളുമായി ഷെയർ ചെയ്യാവുന്നതാണ്. വിവാഹാലോചനകൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളുടെ WhatsApp നമ്പറുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. കൂടുതൽ പേരിലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് വിവാഹ സാധ്യത വർദ്ധിക്കും. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനെ തന്നെ കാണാൻ കഴിയുന്നതാണ്. ഇനി പുതിയൊരു വിവാഹാലോചനയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം.